ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? രാവിലത്തെ സ്കൂൾക്ക് പോണ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഒരിക്കലാണേ, മേക്കപ്പ് ടൈമാണ്. അങ്ങനെ മേക്കപ്പ് ടൈമൊക്കെ കഴിഞ്ഞ് ഓല് സ്കൂൾക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പം രണ്ടാമത്തെ മോളത് കഴിഞ്ഞ് പിന്നെ വലിയ മോളാണ് കേട്ടോ. വലിയ മോൾക്ക് കൺമഷി വല്ലാതെ ഇടാനൊന്നും അറിയില്ല, അപ്പം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഓല് പോവാണ്. സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ് സ്കൂൾക്ക് പോവാണേ. പിന്നെ അതിന് ശേഷം ഞാനും ചെറിയ മോളും ഒറ്റയ്ക്ക് കയറും കേട്ടോ. പിന്നെ ഞാൻ പണീൻ്റെ ഇടയിൽ കൂടെ ഓളോടുള്ള സംഭാഷണമാണ് ഈ.
നോക്ക്, ഇതിൻ്റെ കണ്ണുണ്ട് പൂച്ച, ഇതിൻ്റെ മീമിൻ്റെ എൻ്റെ കണ്ണ് എവിടെ?
ആ കണ്ണിടാ. അതാ.
അപ്പം മൂക്കോ?
മൂക്ക് കാണാല.
മൂക്കാരെ കൊണ്ടുപോയി?
പൂച്ച പൂച്ച തിന്നു പോയി.
പൂച്ച പോയോ?
അതാ. ആ തിന്നോ, ഒക്കെ തിന്നു.
തിന്നോ?
ആ.
പൂച്ച വന്നിട്ട് തന്നെ
ഉണ്ട് കണ്ടോ, പൂച്ച വന്നത്.
ചെവിയുടെ കുഞ്ഞാ, മീമിൻ്റെ ചെവിയുടെ,
അതാ. അവിടെ ഉണ്ട്. ചെവി കൊണ്ടുപോയി.
ഈ മീമിൻ്റെ ചെവിയുടെ
അമ്മീമേ തിന്നു കൊണ്ടുപോയി, ഒക്കെ കൊണ്ടുപോയി, ഒക്കെ തിന്നു കൊണ്ടുപോയി.
ആര് ആരെ കൊണ്ടുപോയി?
പിന്നെ
ഈശോ. ഏ
ചെവി തിന്നോണ്ടോ
നിന്റെ തല എവിടെ? മീമിൻ്റെ എവിടെ?
തള്ളുണ്ട്. തിന്നു.
മുച്ചി കാണിച്ചടിക്ക.
കുറച്ച് കുറച്ച്
തല കാണിച്ചോണ്ടാ?
നോക്കട്ടെ.
തെരഞ്ഞു നോക്കിയേ, അവിടെ ചാടിക്കണോ തല?
ആ ആ ആ ഓലെ
എവിടെ കാണിച്ചോണ്ടാ? ഇതൊക്കെ കണ്ണ് നോക്കിയ, കണ്ണ് കണ്ണ് കാട്ടിയേ.
ഉണ്ട് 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 ഉണ്ട്. ആ നോക്ക്.
ഈ മീമേനെ നോക്ക് നോക്ക്,
ഏ
മീമേനെ നോക്ക് നോക്ക്, കണ്ടോ കണ്ണ്?
ആ ആ ആ പോട്ടെ.
ഏ ഏ കണ്ണോ?
ആ പോവാ. ആ കണ്ണു പോ.
പേടിയാവുണ്ടോ? പേടിയാവുന്നുണ്ടോ? നിന്റെ തൊള്ളിയിൽ മീമി ഇതിങ്ങനെ മീമി തിന്നീനു കഴിച്ചിട്ടേ, കണ്ടോ?
ആ ശരി മീമി.
ഏ ശരി, മീമി എനിക്ക് തൊള്ള കാട്ടിക്കണേ.
ആ
എനിക്കിഷ്ടപ്പെട്ടോ ഈ മീമിനെ?
ആ ആ ഇവിടെ ഇവിടെ ഇവിടെ.
എനിക്ക് വേണോ? തേറ്റേ ആ
ശരി മീമി രണ്ടിടവിടെ
രണ്ടെണ്ണം കാണാല്ലേ? രണ്ടെണ്ണൊക്കെ മച്ചിക്കിട്ട്
ഇന്നുണ്ട് നോക്കട്ടെ.
ഇനിയില്ല,
നോക്ക്, ഇന്നുണ്ട് നോക്കട്ടെ.
ഇനിയില്ല കുഞ്ഞാ.
കണ്ടോക്കട്ടെ.
കണ്ണോ?
ആ കണ്ട് നോക്കട്ടെ.
കണ്ണിതാ. ദാ
രണ്ടവിടെ രണ്ടെണ്ണം.
രണ്ടെണ്ണോ? രണ്ടെണ്ണമൊക്കെ പോയി. ഇതിൻ്റെ തൊള്ളിയിലേ ചെറിയ മീമിനെ തിന്നിയേനി.
ആ ഏ ഏ ചിരിച്ചില്ലേ ചിരിച്ചില്ലേ?
ചെരിച്ചിണ്ടോ? എന്നാ കുറച്ച് വിട്ടിക്ക്.
ഇനി കൂടെ ഉണ്ടോ നോക്കട്ടെ.
ഇനി കൂടി ഉണ്ടോ?
ആ നോക്കട്ടെ. ഔട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ കൊച്ചിതാ, ആ കൊച്ചിക്ക് മീമി കണ്ടോ എൻ്റെ തൊള്ളിയിൽ.